ഈ ഫയലൊന്ന് നോക്കിയേ, ഇത് മുഴുവൻ ഇവരെ കുറിച്ചുള്ള പരാതികളാ.
മലയാള സിനിമയിൽ നിന്ന് മോശപ്പെട്ട അനുഭവമുണ്ടായി എന്ന് നടി ചാർമിള.
ദാ, പുതിയ പരാതി എഴുതിക്കോ. ദേ, ഇതിൽ തന്നെ എഴുതിക്കോ.
28 പേർക്കെതിരെയാണ് ഗുരുതരമായ ആരോപണം ചാർമിള ഉന്നയിക്കുന്നത്.
പടച്ച തമ്പുരാനെ, വണ്ട് എന്ന് വെച്ചാൽ എജ്ജാതി വണ്ട്, അതോ രണ്ടു മൂന്നെറ്റാണോ? 10-40 വണ്ട് കൂടിയിട്ടല്ലേ ഒരു പെണ്ണിനെ പീഡിപ്പിക്കണേ?
സംവിധായകരും നടന്മാരും നിർമ്മാതാക്കളും ഉൾപ്പെടെയാണ് 28 പേർ തന്നോട് മോശമായി പെരുമാറിയതെന്ന് ചാർമിള ആരോപിക്കുന്നു.
എന്നാ പിന്നെ ഇതൊരു ജില്ലയായിട്ടൊക്കെ പ്രഖ്യാപിച്ചൂടെ?
അർജുനൻ പിള്ളയും 5 മക്കളും എന്ന സിനിമയുടെ നിർമ്മാതാവ്.
അബദ്ധം ആർക്കും പറ്റും. നിന്റെ അറിവിൽ അങ്ങനെ വല്ല അബദ്ധവും നിനക്ക് പറ്റിയോ കണ്ണപ്പാ?
MP മോഹനനും സുഹൃത്തുക്കളും ചേർന്ന് ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചുവെന്ന് നടി ആരോപിക്കുന്നുണ്ട്.
എന്റെ ഗുരുവായൂരപ്പാ, ഒരു കൊച്ചു പെണ്ണിനെ പൂവൻകോഴി ഓടിക്കുന്നത് പോലെ ഓടിച്ച് പീഡിപ്പിക്കുന്നത് ഈ കാമപ്രാന്തന്മാര്.
താൻ സഹകരിക്കുമോ എന്ന് സംവിധായകൻ ഹരിഹരൻ നടനായ വിഷ്ണുവിനോട് ചോദിച്ചു.
തീരെ തരം താണവരെ അങ്ങനെയൊക്കെ ചെയ്യൂ.
ഇല്ല എന്ന് അറിയിച്ചതോടെ പരിണയം എന്ന സിനിമയിൽ നിന്ന് ഒഴിവാക്കിയെന്നും ചാർമിള വെളിപ്പെടുത്തുകയാണ്.
ഇവ മഹാ തെണ്ടി തന്നെ.
28 മലയാളി സംവിധായകർ മോശമായി പെരുമാറിയിട്ടുണ്ട് അല്ലേ?
സംവിധായകരല്ല, maybe producers, maybe directors, maybe heroes.
ചതിച്ച് പാല് കൊടുത്ത് വളർത്തിയ കൈക്കെന്നെ കൊത്തി.
ഇത്രയധികം പേരിൽ നിന്ന് ഒരു മലയാള ചലച്ചിത്ര നടിക്ക് അവരുടെ തൊഴിലിടത്തിൽ മോശമായ അനുഭവമുണ്ടായി.
ഈ നാട് നന്നാവില്ല, ഒരു കാലത്ത് നന്നാവില്ല.
ബലാത്സംഗ ശ്രമമാണ് ഒരു പ്രൊഡ്യൂസർക്കെതിരെ പറയുന്നത്.
മിനിമം ബലാത്സംഗത്തിനുള്ള തൂക്കുമരം തന്നെ.
ഞാൻ പെട്ടു അല്ലേ?